Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം തള്ളി കോൺഗ്രസ്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പ്രതികരണം സൂചിപ്പിച്ചായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം.
ഞാൻ ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനം സശ്രദ്ധം വീക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് ആലോചിക്കട്ടെന്നാണ്. അത്രമാത്രമേ അദ്ദേഹത്തിന് പറയാൻ സാധിക്കൂ. കാരണം സി പി എം ഇത്തരം കേസുകളിൽ ഇതിനേക്കാൾ ഗൗരവമേറിയ കേസുകൾ ആലോചിച്ചിട്ടില്ല. ബി ജെ പിക്കും അത് ഞങ്ങളെ ഉപദേശിക്കാനുള്ള ധാർമ്മികതയില്ല. ബ്രിജ്ഭൂഷന്റെ കേസുണ്ട്. യെഡിയൂരപ്പ പോസ്കോ കേസിൽ പ്രതിയാണ്. ബി ജെ പിയുടെ പരമോന്നത സമിതിയിൽ അംഗമാണ്. ഉന്നാവ് കേസ് നമ്മളുടെ മുമ്പിലുണ്ട്, ഹത്ര കേസ് നമ്മളുടെ മുമ്പിലുണ്ട്. അതൊന്നും പറയാൻ ഞാൻ ആഗ്രഹിച്ചതല്ല. അതെല്ലാം അവർക്ക് നന്നായിട്ടറിയാം.
ലൈംഗികാരോപണമുയർന്നപ്പോൾ എം മുകേഷ് രാജിവെച്ചിട്ടില്ലല്ലോ എന്ന വാദമുയർത്തിയാണ് കോൺഗ്രസിന്റെ പ്രതിരോധം.
ഒരർഹതയുമില്ല. ആദ്യം മുകേഷ് രാജിവെക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. സി പി എമ്മോ അല്ലെങ്കിൽ ബി ജെ പിക്കും ഇതിൽ പ്രതിഷേധം ചെയ്യാൻ ഒരു അർഹതയുമില്ല. എന്തുകൊണ്ടാണ്? സി പി എമ്മിൻ്റെ ഒരു എം എൽ എ ഉണ്ട്, മുകേഷ്. മുകേഷിൻ്റെ മോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ബലാത്സംഗമായിരുന്നു. മുകേഷിനെ അറസ്റ്റ് ചെയ്തു. എന്നിട്ടും അദ്ദേഹത്തിന് ആ പദവിയിൽ നിന്ന്, എം എൽ എ പദവിയിൽ നിന്ന് രാജിവെക്കാൻ അവർ വിട്ടില്ല, അവർ പറഞ്ഞിട്ടില്ല, അവർ ചെയ്യിച്ചിട്ടില്ല. പിന്നെ ബി ജെ പിൻ്റെ കാര്യം ഞാൻ പറയണ്ട.
ഞങ്ങൾ ഒരു കാരണവശാലും ഒരു തെറ്റിന് കൂട്ടുനിൽക്കില്ല. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കൂട്ടുനിൽക്കില്ല. അതിന് മാതൃകാപരമായ നടപടികളുമായി തീർച്ചയായിട്ടും പോകും. അതിന് തയ്യാറാണ്. എന്നെ എന്നെക്കുറിച്ച് അന്വേഷിക്കൂ, ഇതെന്താണെന്ന് അന്വേഷിക്കൂ എന്ന് ആരോപണ വിധേയനും പറഞ്ഞിട്ടുണ്ടല്ലോ. അന്വേഷിക്കട്ടെ, നിയമപരമായി അന്വേഷിക്കട്ടെ. അവര് അവർക്ക് വേണമെങ്കിൽ അവർ നിയമപരമായി മുമ്പോട്ട് പോകട്ടെ. ആരോപണം പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി ഒളിഞ്ഞിരിക്കാൻ അത് നട അത് ശരിയല്ലല്ലോ. നമ്മളൊരു ആരോപണം പറയാൻ തയ്യാറാണ്. പെൺകുട്ടികൾ ആരോപണം ഉണ്ടെങ്കിൽ ആ ആരോപണം, അല്ലെങ്കിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുമായി സമൂഹത്തിന് മുമ്പിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും അപ്രീഷ്യബിൾ ആയിട്ടുള്ള കാര്യം. പക്ഷേ അതൊരു പരി പരിധി വെച്ച് നിർത്തിയിട്ട് ആരാണെന്ന് പറയുന്ന പേര് പറയാതിരിക്കുക, അല്ലെങ്കിൽ തെളിവ് പുറത്തുവിടാതിരിക്കുക, ഒന്നും പറയാതിരിക്കുക, എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുക, അത്തരത്തിൽ നമുക്ക് ഞങ്ങളെങ്ങനെ പ്രതികരിക്കും, നമ്മളെങ്ങനെ പ്രതികരിക്കുക?
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നത് കേരളത്തിന്റെ പൊതുവികാരം എന്നാണ് എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞത്. രാജി ആവശ്യപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടിയും ഇന്ന് രംഗത്തെത്തി. ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെക്കണമെന്ന് സി പി ഐ നേതാവ് ആനി രാജയും പറഞ്ഞു. ആ പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
രാഹുൽ മാ മാങ്കൂട്ടത്തിൻ്റെയും ഈ ആക്ഷേപങ്ങളെന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കേരളത്തിൽ കേട്ടിട്ടുള്ള കാര്യമാണ്. മാന്യമായി എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതാണ്.
ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ ധാർമ്മികമായ അവകാശം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയും, ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്, ബാക്കി ചാറ്റ് കൂടെ പുറത്ത് വിട്ടിട്ട് അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്, ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു അടിസ്ഥാനമില്ലാത്ത ഒന്നാണ് എങ്കിൽ അദ്ദേഹം സ്വയം പരാതി കൊടുക്കട്ടെ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നതോടെ ആഭ്യന്തര അന്വേഷണ സമിതി രൂപീകരിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതേസമയം വി ഡി സതീശനും ഷാഫി പറമ്പിലിനും ഷാഫി പറമ്പിലും രാഹുലിനുമെതിരായ പരാതികൾ നിസ്സാരവൽക്കരിച്ചു എന്ന പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് ആക്ഷേപമുണ്ട്. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ശ്രീജിത്ത്, ഈ മുകേഷിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോൺഗ്രസ് ഒരു പ്രതിരോധം തീർക്കുന്നത്. അന്ന് സി പി എം സ്വീകരിച്ച നിലപാട്, എം വി ഗോവിന്ദന്റെ പ്രതികരണം, അതൊക്കെയാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതിരോധത്തിലെ പ്രതികരണങ്ങളിൽ കടന്നു വരുന്നത്. പക്ഷേ ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി എം വി ഗോവിന്ദന്റെ പ്രതികരണം വരുന്നു. എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നുള്ളത് കേരളത്തിന്റെ ഒരു പൊതുവികാരമായി വന്നിരിക്കുന്നു. ആരോപണങ്ങൾ ശരവർഷം പോലെ വരുന്ന സാഹചര്യത്തിൽ ധാർമ്മികമായി രാജി ആവശ്യപ്പെടാനുള്ള ധാർമ്മികത സി പി എമ്മിനുണ്ട് എന്ന് എം വി ഗോവിന്ദൻ പ്രതികരിക്കുന്നു. ആർ ശ്രീജിത്ത്.
റിജിത്ത്, കേരളത്തിന്റെ പൊതുവികാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയെന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോഴും ആ രാജി ആവശ്യം ശക്തമായി ഉയർത്താനോ അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളിലേക്കോ സമരപരിപാടികളിലേക്കോ പോകാൻ സി പി എം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. നേരത്തെ സി പി എമ്മിൻ്റെ എം എൽ എ ആയ കൊല്ലം എം എൽ എ എം മുകേഷിനെതിരെ സമാനമായ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നായിരുന്നു സി പി എം സ്വീകരിച്ച നിലപാട്. അന്ന് എം വി ഗോവിന്ദന് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടി ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചാൽ കുറ്റമുക്തനാകുമ്പോൾ തിരികെ വന്നാൽ എം എൽ എ സ്ഥാനം കിട്ടുമോ എന്ന ചോദ്യമാണ്. അതേ ചോദ്യത്തിൻ്റെ ചോദ്യത്തിൽ പിടിച്ചാണ് ഇപ്പോൾ കോൺഗ്രസും ഈ രാജി ആവശ്യത്തെ പ്രതിരോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് കടന്നുള്ള ഒരു നീക്കങ്ങൾക്കൊന്നും സി പി എം തയ്യാറല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മന്ത്രിമാരും ആ പാർട്ടി നേതാക്കളുമൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നു എങ്കിലും അതിനപ്പുറത്തേക്ക് ഒരു ബലമുള്ള നിലപാടിലേക്ക് ഈ കാര്യത്തിൽ സി പി എം വരുന്നില്ല എന്നാണ് നമുക്ക് ഇതുവരെയും കാണാൻ കഴിയുന്നത്.
ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ, വിശകലനങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.